എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ ഡിസംബർ മാസ വിതരണം ക്രിസ്മസോടനുബന്ധിച്ച് നമുക്ക് എല്ലാ പ്രാവശ്യമുള്ളതാണ്. 2 മാസത്തെ ഗഡു വിതരണം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് അനർഹരെ കണ്ടെത്തുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ അപ്ഡേഷൻസ് ഒന്നും തന്നെ വന്നില്ല. എന്തായാലും 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഡിസംബർ മാസം നൽകുമെന്നുള്ളത് കഴിഞ്ഞ മാസമേ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കാണ് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം, വീണ്ടും നമ്മൾ മസ്റ്ററിങ് ചെയ്യണം എന്നുള്ള വാർത്തകളൊക്കെ വരുന്നത്, മാസം തോറും മസ്റ്ററിങ് ചെയ്യണം എന്നുള്ളതൊക്കെ. നമുക്ക് അവസാനമായിട്ട് വന്നത് ഫേസ് സ്കാൻ ചെയ്യണം എന്നുള്ളത് മാത്രമാണ്. അത് ആർക്കൊക്കെ ചെയ്യണം എന്നുള്ളൊരു പൂർണ്ണ രൂപം നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ മന്ത്രിയുടെ യോഗത്തിൽ അറിയിച്ചതാണ് ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ എല്ലാ മാസവും വിതരണം ചെയ്യണമെന്നുള്ളത്. അത് വീടുകളിൽ എത്തുന്നവർക്കായിരിക്കാം ആ ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് തന്നെ പെൻഷൻ നൽകുന്നത്. അപ്പോൾ അക്കൗണ്ടുകളിൽ എത്തുന്നവർക്ക് എങ്ങനെയാണ് അതിന്റെ വിശദ വിവരങ്ങളൊന്നും തന്നെയും തന്നിട്ടില്ല. നമുക്ക് നിലവിൽ വന്നിരിക്കുന്ന ലാസ്റ്റ് അപ്ഡേഷൻ അത് മാത്രമാണ്. അല്ലാതെ മാസം തോറും മസ്റ്ററിങ് ചെയ്യണം, അല്ലെങ്കിൽ ഉടൻ തന്നെ ഇപ്പോൾ തന്നെ മസ്റ്ററിങ് ചെയ്യണം എന്നുള്ള യാതൊരു അപ്ഡേഷൻസും നമുക്ക് നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അനർഹരെ കണ്ടെത്തും, അതിനായിട്ട് ആധാർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ. ഇപ്പൊ നമ്മൾ ആധാർ നമുക്ക് ഇതിന്റെ അപേക്ഷിച്ചപ്പോൾ ആധാറിന്റെ എല്ലാ ഡീറ്റെയിൽസും അവരുടെ കയ്യിലുണ്ട്. അത് വേണ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ മോട്ടോർ വകുപ്പിലും ആദായ വകുപ്പിലും എല്ലാം ഏൽപ്പിച്ചുകൊണ്ട് തന്നെ ഇതിലൊക്കെ അനർഹരുണ്ടോ എന്നുള്ളത് കണ്ടെത്താനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഇതിനായിട്ടിപ്പം നമുക്കിപ്പോൾ പുതിയ മസ്റ്ററിങ്ങും കാര്യങ്ങളെ കുറിച്ചൊന്നും യാതൊരു അറിയിപ്പുകളും ഇപ്പൊ 2 ദിവസമായിട്ടൊന്നും തന്നെ പെൻഷനെ കുറിച്ചൊന്നും തന്നെയും വരുന്നില്ല. അവസാനമായി വന്നത് ഇത് മാത്രമാണ്. വീടുകളിൽ എത്തിക്കൊണ്ട് തന്നെ ഫേസ് സ്കാൻ ചെയ്തുകൊണ്ട് ഫേസ് ഡിറ്റക്ട് ചെയ്തുകൊണ്ട് മാത്രമായിരിക്കും പെൻഷൻ നൽകുന്നത് എന്നുള്ളത് അറിയിച്ചിരുന്നു. അപ്പോൾ വീടുകളിൽ എത്തുന്നത് ഈ വീടുകൾ കൈകളിൽ എത്തുന്നവർക്കായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത്. അക്കൗണ്ടിൽ എത്തുന്നവരുടെ പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെ നമുക്ക് ഇതുവരെയും എത്തിയിട്ടില്ല. എന്തായാലും ഡിസംബർ മാസം 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അത് നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. പിന്നെ അതിനെപ്പറ്റിയുള്ള പൂർണ്ണ രൂപങ്ങൾ അല്ലെങ്കിൽ ഏത് ദിവസം തരുന്നു എന്നാണ് എന്നുള്ളത് എന്തായാലും ക്രിസ്മസിന് മുന്നേ തന്നെ ഈ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം നമുക്കുണ്ടാവും. അതിനകത്ത് അനർഹരെ കണ്ടെത്തിക്കൊണ്ട് തന്നെ എല്ലാവരെയും, കാരണം ഇന്നതൊക്കെ എളുപ്പമുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിലവിൽ ഇപ്പോൾ അവർ നോക്കുന്നത് വാഹനമുള്ളവരെയും അങ്ങനെ ഉള്ളവരെയൊക്കെ തന്നെയാണ്. അതൊക്കെ അവർക്ക് ആധാർ നമ്പർ വെച്ചുകൊണ്ട് തന്നെ ആർക്കൊക്കെ ഇപ്പോൾ വാഹനം നിലവിലുണ്ട് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ആരും വീടുകളിൽ വന്ന് അന്വേഷിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയുമില്ല. എന്തായാലും നമുക്ക് ഡിസംബർ മാസം 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവും. അത് നമുക്ക് കിട്ടുന്നത് ഡിസംബർ മാസത്തെ പെൻഷനല്ല, ജൂലൈ വരെയാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മുടങ്ങിയ രൂപ ജൂലൈ മാസം വരെയുള്ളതാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇനി ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തെയാണ് നമുക്ക് ഈ മാസം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇനി നമുക്ക് കുടിശ്ശികയായിട്ട് ഈ വർഷം തീരുമ്പോൾ 3 കുടിശ്ശികയും കൂടെ മിച്ചം വരും. അപ്പോൾ ഈ മാസം നമുക്ക് 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാവും. അത് നിങ്ങൾക്ക് ഉറപ്പാണ്. ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. മസ്റ്ററിങ് എങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെയാണ് എന്നുള്ളത്. പക്ഷെ നിരവധി വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും പൂർണ്ണ രൂപങ്ങൾ നമുക്കും ഇവിടെ തന്നെ നമ്മൾ ജീവിക്കുന്നവരാണ്. നമുക്ക് ഇതിന്റെ ബാക്കി അപ്ഡേഷൻസ് ഒന്നും വന്നില്ല.
നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്ന അപ്ഡേഷൻ ഇത്ര മാത്രമേ ഉള്ളൂ. ഫേസ് ഡിറ്റക്ട് ചെയ്യണം, ഫേസ് സ്കാൻ ചെയ്ത് വീട്ടിലെ അതിന് പ്രത്യേക ഏജൻസികളെ ഏൽപ്പിക്കും എന്നുള്ളൊരു അപ്ഡേഷൻ മാത്രമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതിന്റെ ബാക്കിയുള്ള പൂർണ്ണരൂപങ്ങളൊന്നും വന്നില്ല. അത് വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.